ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നേപ്പാളിലാണുള്ളത്. നേപ്പാളിലെ Mardi Himal ട്രെക്കിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏകദേശം എത്ര മണി? ഒരു 8, 8:30 ആയിട്ടുണ്ട്.
ഒമ്പതരായി, ഒമ്പതരായി.
9:30 ആയോ? എന്നാൽ 9:30 ആയിട്ടുണ്ട് കേട്ടോ.
ആ,
എല്ലാവരും ഇവിടെ നിന്ന് പോയി. നമ്മുടെ ട്രെക്കിങ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മുടെ ബാക്കിൽ കാണുന്ന മാച്ചുപുച്ചുയുടെ ഏറ്റവും അടുത്ത വ്യൂ നമുക്കിപ്പോൾ ഹൈ ക്യാമ്പിൽ ചെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ അതിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണണം അല്ലേ?
ഫുള്ള് കാണണം, കുറച്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ, അപ്പൊ കാണണം.
ഓക്കേ, അപ്പോൾ ബാക്കി കാണാം കേട്ടോ. നമ്മളിപ്പോൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരമായിട്ടോ. ഫുള്ള് കാടാണ്. അപ്പോൾ കുറച്ച് നേരം വരെ നമ്മുടെ കൂടെ കമ്പനിക്ക് രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ കയറിപ്പോയി. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നതാ.
നമ്മളെ വെയിറ്റ് കാരണം അതിനനുവദിക്കൂല, മെല്ലെ പോകാൻ പറ്റുള്ളൂ.
അനുവദിക്കൂല. ഇവരിങ്ങനെ പതുക്കെ പതുക്കെ വർത്താനൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഈ കയറ്റം ഫുള്ള് കയറണം തോന്നണല്ലേ?
ഇത് ഫുള്ള് കയറ്റാൻ. ഇത് നമ്മൾ അപ്പുറം കണ്ടൊരു മലയില്ലായിരുന്നോ?
ആ,
ആ മലയാ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു മലേൻ്റെ അടുത്താണ് ലോ ക്യാമ്പ് ഉള്ളത്.
എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ എന്താ കാണുന്ന?
കുറേ ടൈപ്പ് പൂക്കൾ കാണാൻ പറ്റും,
വെയിലൊക്കെ ഉള്ള നല്ല സുഖമുണ്ടല്ലോ.
കുറേ ടൈപ്പ് മലകൾ കാണാൻ പറ്റും, കുറേ ടൈപ്പ് മരങ്ങൾ കാണാൻ പറ്റും, കുറേ ടൈപ്പ് ആൾക്കാരെ കാണാൻ പറ്റും.
എന്നാ കുറേ ടൈപ്പ് മരങ്ങൾ കാണാൻ പറ്റും.
അതാണ് ഈ ട്രെക്കിങ്ങിന്റെ പ്രത്യേകത. നമ്മളും നടക്കും, അവരും നടക്കും. പക്ഷെ ബേക്കിന്ന് വന്നവര് നമ്മളെക്കാട്ടും മുമ്പിട്ട് പോകും.
ഫ്രണ്ടിൽ കയറും. ഇഷ്ടം പോലെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ സൈഡ് മാറി കൊടുക്കുക, ബാക്കിലേക്ക് ബാക്കിലേക്ക്. എന്താ കാരണം? നമുക്ക് നല്ല വെയിറ്റ് ഉണ്ട്.
നമ്മളെ സംബന്ധിച്ച് അവർക്കൊക്കെ വളരെ വെയിറ്റ് കുറവാണ്. നമ്മൾ ഒരു ലോഡും താങ്ങിയിട്ടാ പോകുന്നത്. വാ,
ഞങ്ങളിവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ.
കുറച്ചേരൊന്നുമില്ല, പെട്ടെന്ന്
കുറച്ച് 2 മിനിറ്റ്. നല്ല സ്റ്റെപ്പ് മുകളിലേക്ക്. ഓക്കെ, കയറി കയറി കയറി.
മുകളിൽ കയറി കയറി പോകണം. ഈ മല കയറിയിട്ട് അടുത്ത മല എത്തണം.
അപ്പോൾ 2 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി ഞങ്ങൾ കയറാം. നല്ല
നടുവൊക്കെ പോയി, നടുവല്ല ഷോൾഡർ ഭയങ്കര വേദന.
ഇവരും നമ്മുടെ കൂടെ ട്രെക്ക് ചെയ്ത് വരുന്ന കേട്ടോ.
സീനാട്ടോ അവര്.
താഴെ ആൾക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
താഴെ അവരോട് പറയാ, നിങ്ങൾ പെട്ടെന്ന് പോണം, ഇവിടുത്തെ ബാക്കി എല്ലാവരും പെട്ടെന്നാ പോകുന്നത്, ഞങ്ങൾ മാത്രമേ സ്ലോയിൽ പോകുന്നുള്ളൂ. അവരിപ്പോ ബേസ് ക്യാമ്പിലൊക്കെ എത്തിയിട്ടുണ്ടാവും, നിങ്ങളിങ്ങനെ നിന്നാ ശരിയാവില്ല അതൊക്കെ പറയാ.
ഞങ്ങള് അയ്യോ മതി. താഴെ നമ്മൾ കയറി വന്നേ. നമ്മൾ റെസ്റ്റ് ക്യാമ്പ് കഴിഞ്ഞിട്ട് ലോവർ ക്യാമ്പിന് ഇടയ്ക്കുള്ളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നൊരു 1 മണിക്കൂറും കൂടെ നമുക്ക് യാത്രയുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു 2 മിനിറ്റ് റെസ്റ്റ് എടുക്കും. ഇതെന്താ റെസ്ക്യൂ ക്യാമ്പോ? ഇതാട്ടോ റെസ്ക്യൂ ക്യാമ്പ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി എത്ര മണിക്കൂറാ? 1 മണിക്കൂറോ?
ചോദിച്ചോക്കണം ഇവിടെ ആരെങ്കിലും.
ചോദിച്ചു നോക്കാം, എന്നിട്ട് പോവാം.
ലോ ക്യാമ്പിൽ നിന്ന് റെസ്ക്യൂ ക്യാമ്പിൽ നിന്ന് പിന്നെയും ട്രെക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
യെസ്,
ഫുള്ള് സ്റ്റെപ്സാണ്. ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ പോകണം. അവരൊക്കെ മുകളിലെത്തി. നമുക്ക് വേഗം നടന്ന് കയറണം കേട്ടോ. നമ്മളെ എത്തട്ടോ, നമ്മളെ എത്ത. കൂടെയുള്ളവരൊക്കെ ഫ്രണ്ടിലേക്ക് കയറി കയറി പോയി. നല്ല കയറ്റം കേട്ടോ. അയ്യോ തീരായ. എവിടെ ഇരുന്ന്.
നടക്കൂല, എങ്ങനെയും കേറണം.
അയ്യോ
എനിക്ക് തോന്നുന്നു ഇതിന്റെ ടോപ്പിലായിരിക്കും ലോ ക്യാമ്പ്.
ആ നോക്കാം. നമ്മളിതുവരെ ലോ ക്യാമ്പിൽ എത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള വഴിയൊക്കെ കേട്ടോ. കാടിന് മറ്റേ വേരിൻ്റെ ഇടയിൽ കൂടെയൊക്കെയുള്ള വഴിയാ. എത്ര ദൂരം പോകാനുണ്ടെന്നറിയില്ല. പക്ഷെ ഒരു പറഞ്ഞ കണക്ക് വെച്ചിട്ട് എത്താറായിട്ടുണ്ട്. അയ്യോ എത്തി എത്തി എത്തി. അമ്മച്ചേ എത്ര നേരമായി നടപ്പ് തുടങ്ങിയിട്ട്. ചത്ത് ഒട്ടും വയ്യ. ഇവിടെ എന്തായാലും 1 മണിക്ക് റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി കേട്ടോ. ദേ നമ്മുടെ നീല ബിൽഡിംഗ് ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതായാ മതിയായിരുന്നു.
ഇതായാ മതിയായിരുന്നു. ഇല്ലേ അന്നത്തെ പോലെ ഇന്നലത്തെ പോലെ ആവുമായി.
നോക്കാം.
ഞാൻ വേറെ
അങ്ങനെ നമ്മൾ ലോ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. അതേ നോക്കിയേ, ഹായ്, എന്ത് രോമാഞ്ചന. ഇതായിട്ട് ലോ ക്യാമ്പ്. ഇവിടെ കുറേ ഹോട്ടലൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ അടുത്തൊരു വ്യൂ ഉണ്ട് മാച്ചുപുച്ചിരിയുടെ മുകളിൽ ചെന്ന് കാണാൻ പറ്റും. റോണിച്ചേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഇനി പോവുള്ളൂ. മുകളിലേക്കാണല്ലോ പിന്നെ.
മോളേക്കാ കേറ്.
നമ്മൾ ലോ ക്യാമ്പിൽ വരുമ്പോൾ കാണുന്ന വ്യൂ ആട്ടോ ഇത്. മാച്ചുപുച്ചിരി കുറച്ചുകൂടെ അടുത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓക്കെ, നമ്മളിപ്പോൾ ലോ ക്യാമ്പിലാട്ടോ ഉള്ളത്. ഇവിടുന്ന് മാച്ചുപുച്ചിരിയുടെ വ്യൂ നല്ല അടുത്ത് കാണാൻ പറ്റും. നമ്മളിനി ഹൈ ക്യാമ്പിൽ എത്തുമ്പോഴേക്കും അത് കുറച്ചുകൂടെ അടുത്ത് നല്ല, കുറച്ചുകൂടെ അല്ല കുറച്ചധികം അടുത്ത് നല്ല ഭംഗിയിൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കുറേ അധികം ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പം വരുന്ന ആൾക്കാർ ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോകുന്നത്. അല്ലെങ്കിൽ രാത്രി സ്റ്റേക്കാണെങ്കിലും ഇവിടെ കുറേ ഹോട്ടൽസ് ഉണ്ട്. താഴെയുള്ള പോലെ ഒന്നുമല്ല, കുറേ അധികം ഉണ്ട്. ഇത് താഴെയൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഈ വഴിക്കാട്ടോ പോകണ്ടേ ഹൈ ക്യാമ്പിലേക്ക്. ഇതിലെ വഴിയുണ്ട്, ആ വഴിയാണ് നമുക്ക് ഹൈ ക്യാമ്പിലേക്ക് പോകണ്ടേ. നമ്മളിപ്പോൾ തന്നെ പോവും, അല്ലേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്തില്ല. നമ്മളിപ്പോൾ 2980 മീറ്റർ ഹൈറ്റിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇനിയൊരു 4.5 മണിക്കൂർ നടക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് പോകണം, എന്നാലേ നമ്മൾ എത്തുള്ളൂ.
പോരെ?
നമ്മൾ ലോ ക്യാമ്പിൽ നിന്ന് കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങാം കേട്ടോ. മാഗിയാണ്. ഇപ്പോൾ വെയിലൊക്കെ പോയി നല്ല തണുപ്പായി തുടങ്ങിയല്ലേ?
തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, ഇതാ ഉദ്ദേശിച്ചത്. നല്ല തണുപ്പുണ്ട്. വേഗം ഇതുണ്ടാക്കി കഴിച്ചിട്ട് വേഗം കയറണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
വയ്യ ഗൈസ്,
വയ്യ വയ്യ, ചത്ത.
കയറി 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 മടുത്ത് സീനാട്ടോ.
ഒരു നിരപ്പ് വഴി പോലുമില്ല, മൊത്തം സ്റ്റെപ്പ്.
എല്ലാം കയറി പോവാ,
സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഇങ്ങനെ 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 കയറുന്ന സ്റ്റെപ്പ്.
സീനാ.
കൂടെ ഉള്ളവരൊക്കെ പോയി.
ഇനിയും കുറേ കയറാനുണ്ട്. കൂടെയുള്ളവരൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാട്ടോ സ്റ്റെപ്പ് വരുന്ന കയറ്റം. നമ്മൾ സൈക്കിളും കൊണ്ട് പല കയറ്റം കയറിയിട്ടുണ്ട്. പക്ഷെ ലോഡ് ബേക്കിൽ വെച്ചിട്ട് കയറാൻ വെച്ചാൽ ഭയങ്കര പാടാട്ടോ. സൈക്കിളും കൊണ്ട് കയറുന്നതല്ല.
തള്ളി കയറാൻ ഇത്രയും പാടില്ല.
അത്
I agree with you.
നമ്മളെ ലഗേജും കൊണ്ടാ. ഇതൊക്കെ ഇതാ
ഇത്ര സാധനമുണ്ട്. ബാഗിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ പറ്റുന്നില്ല.
സീനാണ്.
ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ശ്വാസം ഭയങ്കര പാടാ കിട്ടുക.
നോക്കട്ടെ എന്തായാലും. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയിട്ട് എവിടെ എത്തിയേ?
നമ്മളെവിടെ എത്തിയിട്ടില്ല.
ചെറിയൊരു കയറ്റം. അയ്യ കയറ്റം നല്ല കയറ്റമായിരുന്നു. പക്ഷെ അയ്യൊരു കയറ്റം കയറി ഇനി പോണ്ടിയ വഴി അങ്ങനെ തന്നെ കയറി പോകണം കേട്ടോ.
ചെറുതൊന്നുമല്ല, നല്ല പാടാ. തണുപ്പും തുടങ്ങി,
നല്ല തണുപ്പാട്ടോ. ഗ്ലൗസ് ഒക്കെ ഇട്ടുണ്ടോ? ഞാനും ഇട്ടിട്ടുണ്ട് ഗ്ലൗസ്.
കൈ ഐസായി.
സീനാ.
ആ
ഒരു മൗണ്ടൻ വ്യൂ ഇല്ല കേട്ടോ. ഇപ്പോൾ
വെറുതെ കാട്ടിക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു.
കാട്ടിൽ കൂടി പോകുന്നൊരു ഫീലാണ്. രണ്ടാം ദിവസം നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കര പാടാട്ടോ പോകാനായിട്ട്. ഫുൾ കാടാണ്. ഓ സീൻ. വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആകെ ഇടയ്ക്ക് മാത്രമേ അയ്യേ മൗണ്ടൻ കാണുന്നുള്ളൂ, അല്ലാണ്ടൊരു വ്യൂ ഇല്ല.
എവിടെയെങ്കിലും ക്യാമ്പിലെത്തുമ്പോൾ മാത്രം.
ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് അവിടെ പോകുന്നേരം കാണാൻ പറ്റുമായിരിക്കും. വേറെ ഫുൾ കാട് കൊടുത്താനുള്ള വഴി തന്നെയാട്ടോ.
സെയിം വഴിയാണല്ലോ.
കയറ്റാണ് കേട്ടോ, സീൻ വഴിയാണ്, കുത്തനുള്ള കയറ്റാണ് അവിടെ കാണുന്നത് നമുക്ക്. കണ്ടോ?
കയറ്റം കയറിയിട്ട് ചത്തു കേട്ടോ.
സത്ത്
ഇത് നോക്കി, കാടിൻ്റെ നടുക്ക് കുറേ ടിബറ്റൻ കൊടികളൊക്കെ കെട്ടി വെച്ചേക്കുന്നത് എന്താണാവോ? ഒന്നുമില്ല, വെറുതെ ഒരു സന്തോഷത്തിനാന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇവിടെ വേറെ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കളറായിട്ട് കാണാനാണ്.
വരുന്ന ആൾക്കാർക്ക് സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ട്.
ഇത് വേറൊന്നുമില്ല. നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അവിടെ എന്ത് പാലം പോലൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും നല്ല ടഫാട്ടോ ഇന്നത്തെ ട്രെക്ക്.
ഫുൾ കയറ്റായിരുന്നു.
ഫുൾ കയറ്റം, ഇതുപോലത്തെ കാടും ഇതിനകത്തൂടെ കയറി വരുന്നത്. തണുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, അതുപോലെ തണുപ്പ്.
ഞങ്ങളിന്ന് 400-500 മീറ്റർ ഹൈറ്റ് ക്ലൈംബ് ചെയ്തിട്ടുണ്ടാവും.
അറ്റ് ലാസ്റ്റ് നമ്മൾ എന്താ ബദൽ ദണ്ഡ
ബദൽ ദണ്ഡ, ബദൽ ദണ്ഡ 3300 മീറ്റർ ഹൈറ്റ്.
എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യുള്ളൂ. എൻ്റെ മുകളിലേക്ക് പോകാനുള്ള ആരോഗ്യം ഇപ്പോൾ തൽക്കാലം എനിക്കില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കും. എന്താ ബാദൽ ദണ്ഡാണോടാ? 3300 മീറ്റർ. ഇവിടെയുള്ള റെസ്റ്റോറൻറ്റ്സിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ കുറേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുമ്പോട്ട് പോവാൻ ശ്വാസം കിട്ടണല്ലോ പറയാനായിട്ട്.
പോയി നോക്കാം അവിടെ എന്താ അവസ്ഥ എന്ന്. ഇതല്ല കേട്ടോ, നമുക്ക് കുറച്ചുകൂടെ പോകാനുണ്ട്.
നേരെ വരാ. പെട്ടെന്ന് കണ്ടിട്ട് ഹൈ ക്യാമ്പ്
ഇവിടെയല്ല, ഒരു 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 40 മിനിറ്റ് കൂടെ നടക്കാനുണ്ടാവും. അത്രയും കൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മളൊന്ന് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ ബ്ലൂ ബിൽഡിംഗ് ഉള്ളിടത്തായിട്ട് പോകണ്ടേ. ഇതിൻ്റെ ഇപ്പുറ സൈഡിൽ കാണുന്നതാണ് ഹൈ ക്യാമ്പ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈ സൈഡിൽ മാച്ചുപുച്ചറെ ഭയങ്കര അടുത്ത് കാണാൻ പറ്റും. പക്ഷെ ഇപ്പം കോട ഉള്ളത് കാരണം കാണാൻ വയ്യ. ഇവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം മൂടി പോയിട്ടുണ്ട്. നാളെ നമ്മൾ അവിടെ എത്തുമ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം എന്തായാലും. ഇത് നോക്കിക്കേ, ആ കോട അങ്ങ് പോയപ്പോൾ കാണുന്ന കാഴ്ച എൻ്റെ പൊന്നെ, എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ആ കാണുന്നിട്ട് അന്നപൂർണ ഇങ്ങനെ മഞ്ഞി കുളിച്ച് സുന്ദരിയായിട്ട് കിടക്കുന്ന കാണാൻ നമുക്ക്. എൻ്റെ മോളിൽ ചെന്ന് ഇതിലും ഭംഗിയായിരിക്കും. ഇപ്പൊ നോക്കി എന്ത് രസമാന്ന്. അയ്യോ, എനിക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. ഇതാട്ടോ ഹൈ ക്യാമ്പിലേക്കുള്ള വഴി. നമുക്കിവിടെ നിന്നൊരു 20 മിനിറ്റ് കൂടെ പോകേണ്ടി വരും, എന്നാലാണ് അവിടെ മിഡിൽ ക്യാമ്പ് എത്തുള്ളൂ. നമ്മളിന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
നോക്ക്.
എന്താ എന്താ എന്താ? അയ്യോ അയ്യോ, എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ.
അയ്യോ. സീന്.
എന്താ?
അന്നപൂർണ്ണ, അത് അന്നപൂർണ്ണ.
എൻ്റെ പൊന്ന മോനെ, അയ്യോ.
എന്റെ പൊന്നോ, അന്നപൂർണ്ണ ബേസ് ക്യാമ്പിൽ പോയിട്ടില്ലെങ്കിൽ എന്താ, അടുത്തുനിന്ന് കാണാൻ പറ്റില്ലേ?
അന്നപൂർണ സൗത്താട്ടോ കാണുന്നേ. ഇത്ര അടുത്ത് നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലേ.
അവിടെ എത്തുമ്പോ അതിനെക്കാട്ടി അടുത്താവും.
വേഗം പോ, വേഗം പോയി കാണാം.
സീന്.
സീൻ താഴെയൊക്കെ നോക്കിക്കേ, ഐസ് കിടക്കുന്നുണ്ടോ?
അയ്യോ. ഇവിടൊക്കെ ഐസാ.
Ice, full ice, full ice, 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 ice.
Ice ice. ഇനി അങ്ങോട്ടേക്ക് വരുന്നേരം ഇനിയും ഐസാവും.
ഓ വേഗം പോ, വേഗം പോ, ലൈറ്റ് പോണതിന് വേഗം പോ.
വേഗം പോവാ. വാ വാ വാ.
നമ്മളങ്ങനെ മിഡിൽ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്.
മാസപ്പൂച്ച മാസപ്പൂച്ച.
മാച്ചുപുച്ചിരന്റെ വ്യൂ കാണാൻ തുടങ്ങി. ഞാൻ കയറി കഴിഞ്ഞാലേ അത് കാണുള്ളൂ. ഓ വാ, നോക്കി.
അതാ നമ്മൾ മർദ്ദിക്കുമാരെ രണ്ടാമതുള്ള ചെറിയത്.
ഏത്? ഓ, ഇത് മാച്ചുപുച്ചിര കേട്ടോ. ഏറ്റവും അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പുറ സൈഡിൽ
അന്നപൂർണ്ണ,
അന്നപൂർണ.
അന്നപൂർണ്ണ ലുക്ക്.
അയ്യോ, എനിക്ക് കയറാൻ പറ്റുന്നില്ലേ.
കാര്യം പറഞ്ഞു നോക്കാം ചെന്നിട്ട്.
നമ്മൾ മിഡിൽ ക്യാമ്പിൽ വന്നപ്പോൾ ഉള്ള വ്യൂ ആട്ടോ ഇത്.
അന്നപൂർണ്ണ ചോദിക്കാം ആദ്യം.
ഈ സൈഡിൽ മാച്ചുപുച്ചിര, ഇപ്പുറ സൈഡിൽ
ഈ ഗോൾഡൻ വ്യൂ ഒക്കെ വൈകുന്നേരം വൈകുന്നേരം അടിപൊളി.
അന്നപൂർണ. ഇതിൻ്റെ മുകളിലൊക്കെ ഹോട്ടൽ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഞാൻ ആദ്യം പോയി ചോദിക്കട്ടെ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
എവിടാ?
നമ്മൾ വീണ്ടും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇതാ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അങ്ങോട്ട് പോകാനായിട്ടാണ്. ഒരു 15 മിനിറ്റ് കൂടെ എടുക്കുമായിരിക്കും. നമ്മുടെ മാച്ചുപ്പിച്ചര കണ്ടോ, എന്ത് രസമല്ലേ. ഇപ്പുറ സൈഡിലെല്ലാം ഈ മൗണ്ടൻ റേഞ്ച് തന്നെയാണ്. പക്ഷെ സ്നോ ഇല്ല. സ്നോ ചിലപ്പോൾ രാവിലെ കാണാൻ പറ്റും, സ്നോഫോൾ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒന്നും കാണില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വേഗത്തെ മുകളിൽ ചെന്നാൽ നല്ല വ്യൂസ് കാണാൻ പറ്റും. ചത്തു ചത്തു ഞാൻ ചത്തു. നമ്മൾ കേറി വന്നപ്പോൾ കണ്ട കാഴ്ചയാട്ടോ ഇത്. എൻ്റെ പൊന്ന് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൂര്യനും കൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നേ. ഇത് ഫുള്ള് കാണാമായിരുന്നു. എനിക്കിതൊന്ന് പറഞ്ഞു തരാൻ, എനിക്കത് കണ്ണുകൊണ്ട് കാണുന്ന പോലെ ഒന്നും ഇതിനകത്ത് കാണുന്നില്ല എന്നൊറ്റ വിഷമമുള്ളൂ. എന്ത് ഭംഗി കാണാൻ. ഇത് അന്നപൂർണ്ണയാട്ടോ. അന്നപൂർണ്ണ ഏതാ?
സൗത്ത്.
അന്നപൂർണ്ണ സൗത്താട്ടോ.
എന്ത് ഭംഗി നിന്നെ കാണാൻ എന്റെ അന്നപൂർണേ.
എൻ്റെ ആ പാട്ടൊക്കെ എന്നോടൊന്ന് കേറി കഴിയുമ്പോഴത്തേ മട്ട എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വയ്യ എൻ്റെ പൊന്നോ. അതേ ഞാനും അന്നപൂർണ്ണ. അയ്യോ എനിക്ക് വയ്യ. തണുപ്പാട്ടോ, നല്ല തണുപ്പുണ്ട്. സെറ്ററും ജാക്കറ്റും എല്ലാം ഉണ്ട്. കൈയൊക്കെ റെഡായി കണ്ടോ, റെഡ് റെഡ് റെഡ്. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് കുറച്ച് വെയിൽ വന്നത്, അതുവരെ വെയിലൊന്നും ഇല്ലായിരുന്നു. കൈയുടെ കളറ് കണ്ടോ, റെഡ് ആയിട്ടുണ്ട്, റെഡ് കളറ്.
വെയില് പിന്നെയും പോയി, ഫുൾ കോടയായി.
വെയിൽ പിന്നെയും പോയി, നമുക്ക് കുടയായി. നമുക്ക് എൻ്റെ മുകളിൽ കയറണം, ഇതാ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അവിടം വരെ എത്തണം. സ്റ്റെപ്സ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ വേഗം അങ്ങോട്ട് പോട്ടെ കേട്ടോ.
അഞ്ജുവിന് വയ്യേ? എന്ത് പറ്റി? ശ്വാസം കിട്ടുന്നില്ല കേട്ടോ, സീനാട്ടോ ഇവക്ക്. പക്ഷെ വ്യൂ കണ്ടിട്ടാണ് അവള് കേറുന്നത് തന്നെ.
അയ്യോ
ഇല്ലെങ്കിൽ ഇവള് കേറൂലായിരുന്നു, ഇല്ലെങ്കിൽ ഒരിക്കലും കേറൂലായിരുന്നല്ലേ.
അത് മറ്റേ ജിലേബി ജിലേബി എന്ന് പറയുന്നത്.
ഫുള്ളിങ്ങനെ മഞ്ഞ് മല ഇങ്ങനെ കിടക്കാട്ടോ നമ്മളെ അന്നപൂർണ്ണ.
വെള്ളം വേണേ, വെള്ളം കുടിക്കട്ടെ,
അതുകൊണ്ട് മാത്രമായിട്ട് ഇവള് കേറുന്നത് അല്ലേ.
വെള്ളം കുടിക്കട്ടെ.
ചത്ത് കിടന്നിട്ടോ നടക്കുന്ന അവള്, സീനാണ്.
നടന്ന് നടന്ന് ചത്തട്ടോ. പക്ഷെ ചത്ത് കയറി മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയണോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, മുകളിലൊരു സൈഡിൽ അന്നപൂർണ്ണ, ഒരു സൈഡിൽ മാച്ചുപ്പിച്ചര, അപ്പുറം മാരുതി ഹിമാൽ, ഈ സൈഡിൽ കിടിലം വ്യൂ, ഇപ്പുറ ദൈവൻ.
അവിടെ മർദി ഹിമാലയം, ഇവിടെ ഞാൻ
ഈ സൈഡ് എന്താ എല്ലാം ഭംഗി, എല്ലാ സൈഡും മറ്റേ ചുറ്റും മലകള്, നമ്മളതിൻ്റെ നടുക്ക്.
നമ്മളെ ചുറ്റിലാ ഉള്ളത്.
നമ്മളങ്ങനെ ഹൈ ക്യാമ്പിലെത്തിട്ടോ. നോക്കിക്കേ, ഗോൾഡൻ വ്യൂ, എന്ത് രസമാണെന്നറിയോ. നമ്മളിന്ന് ഇവിടെ ആട്ടോ സ്റ്റേ ചെയ്യുന്നത്. നൈസ് വ്യൂ കേട്ടോ, അന്നപൂർണ്ണയുടെ ഏറ്റവും അടുത്തുള്ള വ്യൂ കേട്ടോ ഇത്.
നമ്മളവിടെ ഇപ്പൊ ഉള്ളെ
അന്നപൂർണ്ണേന്റെ സൈഡിലാട്ടുള്ളത്. ആ കാണുന്ന അന്നപൂർണ്ണയാണ്.
അന്നപൂർണ്ണ, നല്ല ഗോൾഡൻ കളറുള്ള അന്നപൂർണ്ണ. ഇപ്പുറ സൈഡിൽ സൺസെറ്റ്.
മർദി ഹിമാലയ ട്രെക്കിങ്ങിന് വന്നപ്പോ കണ്ടതാട്ടോ അന്നപൂർണ്ണ.
പൂർണ്ണ
അന്നപൂർണ്ണ ഗോൾഡൻ കളറിൽ, ഗോൾഡൻ കളറിൽ.
അന്നപൂർണ്ണ കണ്ടപ്പോ ഗോൾഡൻ കളറില്.
ഏയ് ഞാൻ മാറിത്തരാം, നോക്കിക്കോ.
നോക്കിയോ നോക്കിയോ, ഗോൾഡൻ.
ഗോൾഡൻ കളർ,
ഈ സൈഡ് നോക്കി.
അവിടെ ഗോൾഡൻ കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസം.
ഇപ്പുറ സൈഡിൽ നമ്മുടെ മാച്ചപ്പുച്ചറേ, അതിന്റെ സൈഡിൽ മാരുതി ഹിമാലയുണ്ട്.
അതിന്റെ ബേക്കിലാണ് മാരുതി ഹിമാലയ ശരിക്കും.
ഈ സൈഡിൽ നോക്കിക്കേ, നമ്മൾ പെയിന്റ് ചെയ്ത പോലത്തെ നല്ല അടിപൊളി കളർ. എൻ്റെ ഡ്രസ്സിന് ഇപ്പം ആകാശത്തിനുള്ള ഒരേ കളറാട്ടോ. എന്ത് ഭംഗിയാന്നറിയോ. എല്ലാവരും നിർത്തി തിരിച്ചു പോയപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ വരെ കയറി. 4 ദിവസം എടുത്തു, 4 ദിവസം. ഞാൻ ചുമന്ന ലോഡ് ഇനി ഞാൻ തന്നെ വിചാരിച്ചില്ല ഇവിടെ എത്തുന്നു. പക്ഷെ പകുതി എത്തിയപ്പോൾ തിരിച്ചു പോയാലോന്ന് വിചാരിച്ച, പക്ഷെ തിരിച്ചു പോവാത്ത നന്നായി. ഇത്രയും കിടിലം വ്യൂ, ഇത്രയും കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയും കിടിലം വ്യൂ. ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് നാളത്തെ ഗോൾഡൻ വ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം. അതുകൂടെ കഴിഞ്ഞിട്ട് നാളെ ഞങ്ങൾ തിരിച്ചിറങ്ങും.
നമ്മളിങ്ങനെ ഫൈനലി ഇതാ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറിയിരിക്കുക കേട്ടോ, തണുക്കാൻ വേണ്ടിയിട്ട്. ഇവിടത്തൊക്കെ മാറിപ്പോയി, ചൂടാൻ വേണ്ടി എൻ്റെ അടുത്ത് തെറ്റിപ്പോയതാണ്.
തണുക്കാൻ വേണ്ടിട്ടോ, ചൂടാവാൻ വേണ്ടിട്ട്.
ഇവിടെയൊക്കെ നോക്കിക്കേ, നമുക്ക് പുറത്തുനിന്നുള്ള വാം കളർ ഇങ്ങനെ കാണാൻ പറ്റും. ഗോൾഡൻ കളർ ഫുള്ളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഫുള്ള് എല്ലാം ചുറ്റുപാടായിട്ടുള്ള വ്യൂസിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഈ എന്ത് രസമല്ലേ.
കൈ ഉണ്ടോ കൈ?
കൈയൊക്കെ മരവിച്ചു കേട്ടോ അഞ്ജുവിൻ്റെ. സീനാണ്. അതുപോലെ ഇത് നോക്കിക്കേ, Scene.
Hello hello, good morning. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുന്നതിൻ്റെ ഇങ്ങനെ നമ്മൾ പടം വരച്ച് വെച്ചേക്കുന്ന പോലെ എന്ത് രസാന്നറിയോ. ഈ റൂം തുറക്കുമ്പോൾ ഇതാട്ടോ കാണുന്നത്. എന്ത് ഭംഗിയാ നോക്കിക്കേ. ഇപ്പുറ സൈഡിൽ നമ്മുടെ അന്നപൂർണ്ണ. ഈ വ്യൂ നോക്കിക്കേ, നമ്മൾ പണ്ട് സ്കൂളിൽ ചിത്രം വരയ്ക്കുന്ന പോലെയില്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ ഇപ്പുറ സൈഡിൽ മാച്ചപ്പുച്ചിര കണ്ടോ. മാച്ചപ്പുച്ചിര എന്ന് പറഞ്ഞാൽ എന്താ, ഫിഷ് ടെയിൽ എന്നാട്ടോ മീനിങ്. അതായത് ഒരു മീനെ തലകുത്തി നിർത്തിയാൽ അതിൻ്റെ വാല് മുകളിൽ കാണുന്ന രീതിയിലാണ് മാച്ചുപുച്ചിര ഉള്ളതെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇതിൻ്റെ അപ്പുറ സൈഡിലാണ് നമ്മുടെ മർദി ഹിമൽ. ഈ സൈഡിൽ നമ്മുടെ അന്നപൂർണ്ണ. രാവിലെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ താഴെ നോക്കിക്കേ, ice ice ice, full ഐസാട്ടോ, full ഐസാ. ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത ടൈപ്പ് ഐസായിരുന്നു. വെള്ളമൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ കല്ല് വെച്ച് കുത്തി പൊട്ടിച്ചാട്ടോ നമ്മൾ എടുത്തത്. ഈ സൈഡിലൊന്നും മഞ്ഞില്ല, പക്ഷെ നല്ല തണുപ്പ് ഇവിടെ. ഇപ്പം സമയം ഒരു 6:15 ആയിട്ടുള്ളൂ, പക്ഷെ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്.
ഇത് നോക്കി, അന്നപൂർണയുടെ ഗോൾഡൻ വ്യൂ, നല്ല ചുവന്ന് തുടുത്ത് നിൽക്കുന്ന കളറ്. അയ്യോ, രാവിലെ എഴുന്നേറ്റോണ്ട് കാണാൻ പറ്റിയതാട്ടോ ഇത്. ഞാൻ കുറച്ചുകൂടി അടുത്ത് എഴുന്നേറ്റ് കാണിച്ചു തരാം. എൻ്റെ പൊന്നോ, നോക്കി രാവിലെ അന്നപൂർണയുടെ ഗോൾഡൻ കളറ്. അമ്പോ, എത്ര ഭംഗിയാന്നറിയോ. ഇത് കണ്ണി കാണുന്ന കാഴ്ചയല്ല കേട്ടോ ഫോണിൽ കാണുന്നത്. ഇത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് മനോഹരമാണ് കാണാൻ. ഈ സൈഡില് അച്ചപ്പച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ ഇവിടെ കഞ്ഞി വെച്ച് കുടിക്കും കേട്ടോ. കഞ്ഞി കുടിച്ചിട്ട് ഇനി നേരെ താഴത്തോട്ട് ഇറങ്ങണം.
ഉപ്പ് കൂടി, ഉപ്പ് കൂടി.
അത് സാരമില്ല, വേഗം കുടിച്ചിട്ട് നമുക്ക് മാക്സിമം പൊക്കാരം എത്താൻ നോക്കണം. അല്ലെങ്കിൽ നമ്മളെവിടെ പോവും? ഫോറസ്റ്റ് ക്യാമ്പ് വരെയെങ്കിലും എത്താനായിട്ടാണ്.
ഫോറസ്റ്റ് ക്യാമ്പ് കിടന്നു.
അത് കഴിഞ്ഞിട്ട് പോകൂലേ. ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഇങ്ങനെ കുതിരപ്പുറത്താ കേട്ടോ. നോക്കിക്കേ, രാവിലെ കുറേ കുതിരയുടെ പുറത്ത് രണ്ട് സൈഡിലും സാധനങ്ങൾ വെയിറ്റൊക്കെ വെച്ച് കെട്ടി ഇതിന് മുകളിലേക്കാണ് തോന്നുന്നത് കേട്ടോ. കുറേ കുതിരയുണ്ട്, നല്ല കാറ്റുണ്ട് ഇവിടെ. അത് മുകളിലേക്കുള്ള ലോഡായത്.
ആ.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയല്ല വൈകിട്ട് അന്നപൂർണ്ണയിലെ സൺസെറ്റും ഇന്ന് രാവിലെ സൺറൈസും എല്ലാം കണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നേരെ താഴേക്ക് പോവാണ്. പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.